കെ എം മാണി കാരുണ്യത്തിന്റെ ആൾരൂപമായിരുന്നെന്നും അദ്ദേഹം ആവിഷ്കരിച്ച കാരുണ്യ ചികിത്സാ പദ്ധതി കൊണ്ട് അനേകായിരങ്ങൾക്ക് ചികിത്സാ സഹായം ലഭിക്കുകയും ചെയ്തു. കെ എം മാണിയുടെ ജന്മദിനം കാരുണ്യ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി sreekandapuram സാന്റ് ജോർജ് സ്പെഷ്യൽ സ്കൂളിൽ Kerala Congress M Sreekandapuram town committee സംഘടിപ്പിച്ച കാരുണ്യ ദിനം sreekandapuram ഉണ്ണിമിശിഹ പള്ളി വികാരി ഫാദർ ജോസഫ് മഞ്ഞപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കവേ കെ എം മാണി മറ്റു രാഷ്ട്രീയ നേതാക്കൾക്ക് മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ആ, കേരള കോൺഗ്രസിന്റെ നേതാവായ കെ എം മാണി സാറിനെ ആ, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ എന്ന നിലയിലേക്കാൾ വേറൊരു തരത്തിൽ വേറൊരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഞാനത് മാണി സാറിനെ കാണുന്നത്. മാണി സാറാണ് ഈ കേരളത്തിൽ കാരുണ്യ എന്ന് പറയുന്ന വൈദ്യരംഗത്ത് രണ്ട് ലക്ഷം രൂപ വരുന്ന രോഗികൾക്കെല്ലാം കൊടുക്കാനുള്ള, അത് മിനിസ്റ്റർ ധനകാര്യമന്ത്രി ആയിരുന്നപ്പോൾ ഏർപ്പെടുത്തിയ ആ പരിപാടി, അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അത് ഒരുപാട് പേർക്ക് ഗുണം കിട്ടി. പാവ തീർച്ചും പാവപ്പെട്ടവരായിരിക്കുന്നവർക്ക് അത് ഗുണം കിട്ടി, കാരുണ്യത്തിന്റെ ആ മെഡിക്കൽ പദ്ധതി. അപ്പൊ അതുകൊണ്ട് അത് മാത്രമല്ല, ഈ ആ, മാണി സാറ് ഒരു കാരുണ്യത്തിന്റെ ആൾരൂപമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം തന്നെ കാരുണ്യത്തിന്റെ ഒരു ആൾരൂപം, അതാണ് ആ, എനിക്ക് മാണി സാറിനെ സംബന്ധിച്ച് തോന്നിയിട്ടുള്ളത്.
Saint George Special School Principal S R Salma Jose അധ്യക്ഷത വഹിച്ചു. Marygiri English Medium School Manager Brother Johnny അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജോസ് ചെമ്പേരി കെ എം മാണിയെ അനുസ്മരിച്ചു സംസാരിച്ചു. വി വി സേവി നന്ദിയും പറഞ്ഞു. സ്കൂളിലേക്ക് തയ്യൽ മെഷീൻ തുടങ്ങിയ ഉപകരണങ്ങൾ നൽകി. കൂടാതെ സ്നേഹവിരുന്നും നടന്നു. റജി കാര്യങ്കൽ, ബിജു കൈച്ചിറമറ്റം, ജോയ് വേലിക്കകത്ത്, ബേബി പുന്നശ്ശേരി, സി കെ അലക്സ്, തോമസ് മുല്ലപ്പള്ളി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.